ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ നോയമ്പ് കാലമായതുകൊണ്ട് നമ്മൾ ഓരോ ദിവസം ഓരോ നിയോഗം വെക്കുന്ന എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ നിയോഗം എന്ന് പറയുന്നത് നമുക്ക് അന്ധത ബാധിച്ചവര്, അതായത് നമ്മൾ ജന്മനാ കാണാത്തവര് ഉണ്ട്, അല്ലാതെ കണ്ട് നമ്മൾ കുറെ നാള് കണ്ടതിന് ശേഷം നമ്മുടെ കണ്ണിന് അസുഖം വന്നിട്ട് കാണാതെ ആകുന്നവര്, അങ്ങനെ അസുഖത്തിന്റെ ഭാഗമായിട്ട് കാണാതാകുന്നതും, പിന്നെ പ്രായം കൊണ്ട് കുറച്ച് പ്രായമായി കഴിയുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് കണ്ണ് കാണാതെ വരുന്നു. അങ്ങനൊക്കെ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇതുപോലെ കണ്ണ് എനിക്ക് പെട്ടെന്ന് കാണാതെ കാണാതെ എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്ട്രെയിൻ എടുത്ത് നോക്കണം, പത്രം വായിക്കാനും ബൈബിൾ വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ട് വന്നു. അപ്പോഴത്തേക്ക് അങ്ങനെയാണ് ഞാൻ എന്നാ ബൈബിളൊന്ന് വായിക്കാം എന്ന് പറഞ്ഞ് ഇപ്പൊ ഇച്ചിരി പവറുള്ള ക്ലാസ്സൊക്കെ വെച്ച് കഴിയും. ഇപ്പൊ കുഴപ്പമില്ല, ദൈവത്തിന്റെ കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ വായിച്ചാ വായിക്കാം. അന്നേരപ്പോഴാണ് ഞാൻ ശരിക്കും ഒരു കണ്ണ് കാണാൻ വയ്യ വയ്യാത്ത ഒരാളുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ അതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ നമുക്ക് നിയോഗം വെച്ച് അമ്മയുടെ മധ്യസ്ഥയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും കണ്ണിന് അസുഖമുള്ള എല്ലാവർക്കും കണ്ണ് സൗഖ്യം കൊടുക്കുന്നതിനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പിന്നെ നമ്മൾ ബൈബിൾ വായിക്കുന്ന ഇന്നത്തെ ബൈബിൾ ഭാഗമെന്ന് പറയുന്നത് മുപ്പത്തിയഞ്ചാമത്തെ അധ്യായമാണ്. പിന്നെ നമുക്ക് പരിശുദ്ധാത്മാവിനോട് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾക്ക് ശരിയായ രീതിയിൽ വചനം വായിക്കുന്നതിനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. നമുക്ക് ബൈബിൾ വായിക്കാം. ഉൽപ്പത്തി മുപ്പത്തിയഞ്ചാം അധ്യായം. വീണ്ടും ബേഥേലിൽ ദൈവം യാക്കോബിനോട് അരുളി ചെയ്തു, ബേഥേലിലേക്ക് പോയി അവിടെ പാർക്കുക. നിന്റെ സഹോദരനായ ഏസാവിൽ നിന്നും നീ ഓടി രക്ഷപ്പെട്ടപ്പോൾ നിനക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് അവിടെ ഒരു ബലിപീഠം പണിയുക. അതുകൊണ്ട് യാക്കോബ് തന്റെ കുടുംബാംഗങ്ങളോടും കൂടെയുണ്ടായിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ദൂരെ കളയുക. എല്ലാവരും ശുദ്ധി വരുത്തി വസ്ത്രങ്ങൾ മാറുക. നമുക്ക് ബേഥേലിലേക്ക് പോകാം. എന്റെ കഷ്ടപ്പാടിൽ എന്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടവനും ഞാൻ പോയിടത്തെല്ലാം എന്റെ കൂടെ ഉണ്ടായിരുന്നവനുമായ ദൈവത്തിന് ഞാൻ അവിടെ ഒരു ബലിപീഠം പണിയും. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന അന്യദേവ വിഗ്രഹങ്ങളും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിനെ ഏൽപ്പിച്ചു. അവൻ ഷെക്കേമിന് അടുത്തുള്ള ഓക്കുമരത്തിന്റെ ചുവട്ടിൽ അവ കുഴിച്ചു മൂടി.
അവർക്ക് ചുറ്റുമുള്ള നഗരങ്ങളിലെല്ലാം ദൈവഭീതിയുണ്ടായി. അതുകൊണ്ട് അവർ യാത്ര ചെയ്തപ്പോൾ ആരും യാക്കോബിന്റെ മക്കളെ പീഡിപ്പിച്ചില്ല. യാക്കോബും കൂടെയുണ്ടായിരുന്നവരും കാനാൻ ദേശത്തെ ബേഥേൽ, അതായത് ലൂസ് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെ അവൻ ഒരു ബലിപീഠം പണിയുകയും ആ സ്ഥലത്തിന് ഏൽബേഥേൽ എന്ന് പേരിടുകയും ചെയ്തു. കാരണം സ്വന്തം സഹോദരനിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ അവിടെ വെച്ചാണ് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടത്. റബേക്കായുടെ പരിചാരികയായ ദെബോറ മരണമടഞ്ഞു. ബേഥേലിന്റെ താഴ്വരയിൽ ഒരു ഓക്കുമരത്തിന്റെ കീഴെ അവളെ അടക്കി. അതിന് അലോൺ ബാക്കുത്ത് എന്ന് പേരുണ്ടായി. പാദാൻ ആരാമിൽ നിന്നും പോന്നപ്പോൾ ദൈവം യാക്കോബിന് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവനെ അനുഗ്രഹിച്ചു. ദൈവം അവനോട് അരുളിച്ചെയ്തു, യാക്കോബ് എന്നാണ് നിന്റെ പേര്. എന്നാൽ ഇനിമേലിൽ യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്നായിരിക്കും നീ വിളിക്കപ്പെടുക. അതിനാൽ അവൻ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടു. ദൈവം അവനോട് വീണ്ടും അരുളിച്ചെയ്തു, ഞാൻ സർവശക്തനായ ദൈവമാണ്. നീ സന്താനപുഷ്ടിയുണ്ടായി പെരുകുക പെരുകുക. ജനതയും ജനതയുടെ ഗണങ്ങളും നിന്നിൽ നിന്ന് ഉദ്ഭവിക്കും. രാജാക്കന്മാരും നിന്നിൽ നിന്ന് ജന്മമെടുക്കും. അബ്രാഹത്തിനും ഇസഹാക്കിനും ഞാൻ നൽകിയ നാട് നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും ഞാൻ നൽകും. അനന്തരം ദൈവം അവനെ വിട്ടുപോയി. അവിടുന്ന് തന്നോട് സംസാരിച്ച സ്ഥലത്ത് യാക്കോബ് കല്ലുകൊണ്ട് ഒരു സ്തംഭമുയർത്തി. അതിന്മേൽ ഒരു പാനീയ ബലി അർപ്പിച്ച് എണ്ണ പകർന്നു. ദൈവം തന്നോട് സംസാരിച്ച സ്ഥലത്തിന് യാക്കോബ് ബേഥേൽ എന്ന് പേരിട്ടു. ബേഥേലിൽ നിന്ന് അവൻ യാത്ര തുടർന്നു. എഫ്രത്തായിൽ എത്തുന്നതിന് കുറച്ച് മുൻപേ റാഹേലിന് പ്രസവവേദന തുടങ്ങി. പ്രസവക്ലേശം കഠിനമായപ്പോൾ സൂതികർമ്മിണി അവളോട് പറഞ്ഞു, പേടിക്കേണ്ട, നിനക്ക് ഇപ്രാവശ്യവും ഒരു പുത്രനെ ലഭിക്കും. എന്നാൽ അവൾ മരിക്കുകയായിരുന്നു. ജീവൻ വേർപെടുന്ന സമയത്ത് അവൾ അവനെ ബെനോനി എന്ന് പേർ വിളിച്ചു. പക്ഷേ അവന്റെ പിതാവ് അവന് ബെഞ്ചമിൻ എന്നാണ് പേരിട്ടത്. റാഹേൽ മരിച്ചു. ബേത്ലഹേം എന്നറിയപ്പെടുന്ന എഫ്രാത്തായിലേക്കുള്ള വഴിയിൽ അവളെ അടക്കി. അവളുടെ കല്ലറയിൽ യാക്കോബ് ഒരു സ്തംഭം നാട്ടി. ഇന്നും അത് റാഹേലിന്റെ കല്ലറയിലെ സ്മാരക സ്തംഭമായി നിൽക്കുന്നു. ഇസ്രായേൽ യാത്ര തുടർന്ന് ഏദെർ ഗോപുരത്തിന് അപ്പുറം കൂടാരമടിച്ചു. ഇസ്രായേൽ ആ നാട്ടിൽ പാർത്തിരുന്നപ്പോൾ റൂബൻ തന്റെ പിതാവിന്റെ ഉപനാരിയായ ബിൽഹായുമൊത്ത് ശയിച്ചു. ഇസ്രായേൽ അതറിയാനിടയായി. യാക്കോബിന്റെ പുത്രന്മാർ. യാക്കോബിന് പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ലേയായുടെ പുത്രന്മാർ യാക്കോബിന്റെ കടിഞ്ഞൂൽ പുത്രൻ റൂബൻ, ശിമെയോൻ, ലേവി, യൂദാ, ഇസാക്കാർ, സെബുലൂൺ. റാഹേലിന്റെ പുത്രന്മാർ ജോസഫ്, ബെഞ്ചമിൻ. റാഹേലിന്റെ പരിചാരികയായ ബിൽഹായുടെ പുത്രന്മാർ ദാൻ, നഫ്താലി. ലേയായുടെ പരിചാരികയായ സിൽഫ സിൽഫായുടെ പുത്രന്മാർ ഗാദ്, ആഷോർ. യാക്കോബിന് പാദാനാരാമിൽ ജനിച്ച മക്കളാണ് ഇവർ.
ഇസഹാക്കിന്റെ മരണം. യാക്കോബ് ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത് അർബായിൽ മാമ്രയിൽ തന്റെ പിതാവായ ഇസഹാക്കിന്റെ അടുത്തേക്ക് പോയി. അബ്രാഹവും ഇസഹാക്കും പാർത്തിരുന്നത് അവിടെയാണ്. ഇസഹാക്കിന്റെ ആയുഷ്കാലം നൂറ്റൻപത് വർഷമായിരുന്നു. ഇസഹാക്ക് അന്ത്യശ്വാസം വലിച്ചു. വൃദ്ധനായ അവൻ തന്റെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ മരിച്ച് സ്വന്തം ജനത്തോട് ചേർന്നു. മക്കളായ ഏസാവും യാക്കോബും അവനെ സംസ്കരിച്ചു. കർത്താവിന്റെ വചനം. ദൈവത്തിന്.